നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. Pathnamthitta യിൽ സർക്കാർ സ്കൂളിലെ പ്യൂണിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ദുരൂഹമായിരിക്കുകയാണ്. ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. ആളൊഴിഞ്ഞ പ്രദേശത്ത് തൂങ്ങി മരിച്ച നിലയിലാണ് പിയൂണിനെ കണ്ടെത്തിയത്. കോന്നി മുതുപേഴുങ്കൽ സ്വദേശി ബെജിവിനെയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. Pathnamthitta കൂടൽ സർക്കാർ സ്കൂളിലെ ജീവനക്കാരനാണ് ബെജി. അപകീർത്തി പ്രചാരണം നടത്തിയെന്നാരോപിച്ച് ബെജിക്കെതിരെ മുമ്പ് ജോലി ചെയ്തിരുന്ന സ്കൂളിലെ പ്രഥമ അധ്യാപിക പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ സംഭവത്തിൽ ബെജിയെ പോലീസ് വിളിപ്പിച്ചിരുന്നു. പിന്നാലെ ബെജിയെ കാണാതായി. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. പിന്നീടാണ് വീടിനകലെയുള്ള ആളൊഴിഞ്ഞ പ്രദേശത്ത് തൂങ്ങി മരിച്ച നിലയിൽ ബെജിയെ കണ്ടെത്തിയത്. Pathnamthitta Koodal vocational higher secondary ജീവനക്കാരനായ മുതുപേഴുങ്കൽ സ്വദേശിയാണ് മരിച്ചത്. കോന്നി ഊട്ടുപാറയിലെ പറമ്പിൽ നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. ബെജി നേരത്തെ ജോലി ചെയ്തിരുന്നത് കോന്നി എലിമുള്ളം പ്ലാക്കിലെ സർക്കാർ സ്കൂളിലായിരുന്നു. അധ്യാപിക അഴിമതിക്കാരിയാണെന്ന് ആരോപിച്ച് ബെജി വിദ്യാഭ്യാസ വകുപ്പിലേക്ക് കത്തുകൾ അയച്ചിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് മാനഹാനി ഉണ്ടാക്കിയെന്നും അപകീർത്തികരമായ പ്രചാരണം നടത്തിയെന്നും ആരോപിച്ചുമാണ് പ്രധാന അധ്യാപിക ബെജിക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിരുന്നു. പരാതിയിൽ മനംനൊന്താണോ ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്തത് എന്ന ചോദ്യം ശക്തമാവുകയാണ്. എന്തായാലും പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. കൂടുതൽ വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ പുറത്തുവരും. മറ്റൊരു വാർത്ത കൂടി. ഇന്ന് നമ്മളെല്ലാം ഏറെ ആഴത്തിൽ വേദനിപ്പിച്ച ഒരു വാർത്തയാണ് നിലമ്പൂരുണ്ടായത്. നിലമ്പൂർ വഴിക്കടവിൽ ഷോക്കേറ്റ് മരിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിന് നാടിന്റെ ആദരാഞ്ജലി. ഈ കേസിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മുഖ്യപ്രതി അറസ്റ്റിലായിട്ടുണ്ട്. വഴിക്കടവ് വെള്ളക്കെട്ട് സ്വദേശി വിനീഷാണ് അറസ്റ്റിലായത്. കാട്ടുപന്നിയുടെ ഇറച്ചിക്ക് വേണ്ടിയാണ് ഇയാൾ കെണിവെച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. വിനീഷ് നേരത്തെയും സമാനമായ രീതിയിൽ കെണിവെച്ച് പന്നിയെ പിടികൂടിയിരുന്നു. ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണ്. ഡിവൈഎസ്പി കെ അലവിക്കാണ് അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസിന് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് ജില്ലാ ക്രൈംബ്രാഞ്ചിന് അന്വേഷണ ചുമതല കൈമാറുന്നതെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതിയുടെ ഫോൺ കോൾ വിവരങ്ങളടക്കം വിശദമായി പരിശോധിക്കും. മറ്റാർക്കെങ്കിലും ഈ ഒരു കേസിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ കെണി വെച്ചതിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന തരത്തിലുള്ള ഒരു അന്വേഷണമൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദവും കൂടി ഉടലെടുത്തിരിക്കുകയാണ്. സി പി എം നേതാക്കളൊക്കെ പ്രതികരിച്ചത് നമ്മൾക്കറിയാവുന്നതാണ്. അതായത് ഇതിന് പിന്നിലൊരു ദുരൂഹതയുണ്ട്, ഇത്തരത്തിൽ ഒരു കൊലപാതകമാണ്, അല്ലെങ്കിൽ ഒരു ഈ ഒരു ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാൻ തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള പ്രതികരണം ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റാർക്കെങ്കിലും ഈ ഒരു സംഭവത്തിൽ പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കും. മരിച്ച അനന്തുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി. തോട്ടിൽ മീൻ പിടിക്കാൻ പോയപ്പോഴാണ് അനന്തുവിനും സുഹൃത്തുക്കൾക്കും പരി ഷോക്കേറ്റത്. ഷോക്കേറ്റ് പരിക്കേറ്റ സുഹൃത്തുക്കളുടെ നില ഗുരുതരമല്ല. പക്ഷേ അനന്തുവിന് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായി. അനന്തുവിന്റെ വയറിൽ നേരിട്ട് ഷോക്കേറ്റതാണ് മരണത്തിന് കാരണമായത്.